Vishnu creation പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഈ മാസം ഇരുപത്തൊന്ന് മുതൽ സാമൂഹ്യ സുരക്ഷ പെൻഷനും വിവിധ ബോർഡ് പെൻഷനും ലഭിക്കുന്ന ആളുകൾ ഈ വീഡിയോ പൂർണ്ണമായി കാണുന്നതാണ്. സർക്കാരിൻ്റെ വാർഷിക ആഘോഷം മെയ് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ നടക്കുകയാണ്. വിവിധ പരിപാടിക്കൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശിക സർക്കാർ നടത്തുകയാണ്. നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഒന്നിച്ച് വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ പദ്ധതി. കഴിഞ്ഞുപോയ ലോക്സഭ ഇലക്ഷനിൽ സർക്കാരിന് തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ ഇത്ര മുൻഗണന സർക്കാർ കൊടുക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി സർക്കാർ മുടങ്ങാതെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം മുതൽ ഇങ്ങോട്ടാണ് മുടങ്ങാതെ പെൻഷൻ ലഭിക്കാൻ തുടങ്ങിയത്. നിലവിൽ ഏപ്രിൽ മാസം വിഷുവിന് മുന്നോടിയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യ ഗഡുവാണ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാളെ വിതരണം അവസാനിക്കും. കഴിഞ്ഞ ആഴ്ച വിഷു, പെസഹ, ദുഃഖവെള്ളി എന്നിങ്ങനെ അവധി ദിവസം വന്നതാണ് കറക്റ്റ് സമയത്ത് വിതരണം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വിതരണം പൂർത്തിയാക്കാനുണ്ട്. നാളെ അഞ്ച് മണിക്ക് ഉള്ളിൽ വിതരണം പൂർണ്ണ അളവിൽ തന്നെ പൂർത്തിയായി ചെയ്യും. സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾക്കൊക്കെ ഇലക്ഷന് മുന്നോടിയായി കടക്കും. നിങ്ങൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്ന നന്ദി, നമസ്കാരം. പിന്നെ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, അതൊന്ന് പരിഗണിക്കുക.